നമുക്കെല്ലാവർക്കും നമ്മുടെ ഉള്ളിൽ സ്വയം മാറാൻ ആഗ്രഹിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ടാവും അല്ലേ? ചില നമ്മളുടെ ഹാബിറ്റുകൾ, നമ്മളുടെ സ്വഭാവ രീതികൾ നമ്മൾ തന്നെ വിചാരിക്കും ഇതൊക്കെ മാറ്റിയെടുക്കണം, ഇങ്ങനെയൊന്നും ആയാൽ പോരാ. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരിലുള്ള എന്തെങ്കിലും പെരുമാറ്റ വൈകല്യങ്ങളോ അവരുടെ സ്വഭാവ ദോഷ ദൂഷ്യങ്ങളൊക്കെ മാറ്റണമെന്ന് നമ്മളുടെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മളുടെ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കൊളീഗ്സ്, ആരായാലും നമുക്ക് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നും അവരുടെ ആ ഒരു ശീലത്തെ നമുക്ക് മാറ്റിയെടുക്കണം എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും, ഉപദേശിക്കുന്നുണ്ടാവും, മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടാവും അല്ലേ? അതൊക്കെ നമ്മളുടെ നമ്മൾ നമ്മളൊരു ഉത്തരവാദിത്തമാണ്. നമുക്ക് ഒരാളെ നല്ല വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന, നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അതൊക്കെയാണ്. മുന്നറിയിപ്പുകൾ കൊടുക്കുക, അതിനെക്കുറിച്ച് എന്താ പറയുക, ഭീഷണിപ്പെടുത്തുക, അത് ചെയ്താൽ അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണി, കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് കൊടുക്കാം. മുന്നറിയിപ്പുകൾ വഴിയൊക്കെ നമ്മൾ അവരുടെ ആ ഒരു സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശരിക്ക് ഫലപ്രദമായിട്ട് മാറുന്നില്ല. ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങളായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഫലപ്രദമായ രീതിയിലൊന്നും നൂറ് ശതമാനം മാറുന്നില്ല. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്നവരായിക്കോട്ടെ, പുക വലിക്കുന്നവരായിക്കോട്ടെ, ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ അറിയാം ഇത് ഉപയോഗിക്കുന്നത് അവരെ ആരോഗ്യത്തിന് ഹാനികരമാണ്, അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന കാര്യമാണ് ഇത് ഉപയോഗിക്കുമ്പോൾ എന്നുള്ളത് അവരറിഞ്ഞുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടല്ല, അവർ സ്വയം motivated ആവാൻ ശ്രമിക്കാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർ അവർ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ പറയും, അപ്പുറത്ത് വേറെ ഒരാളെ ഉദാഹരണമായി നമുക്ക് കാണിച്ചു തരും, അയാൾ എത്രയോ കാലങ്ങളായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന്. ശരിയായിരിക്കും, ആ ഉപയോഗിക്കുന്ന നമ്മൾക്ക് അയാൾ കാണിച്ചു തരുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അയാൾക്ക് ഈ കാലാകാലങ്ങളായി അയാൾ പുകവലിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മദ്യപിക്കുന്നുണ്ടാവും, ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടി അയാൾക്ക് ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന മുന്നറിയിപ്പുകളിലുള്ള അസുഖങ്ങളൊന്നും അയാൾക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവരും അതാണ് വിചാരിക്കുന്നത്, നമ്മൾക്ക് എന്താ സംഭവിക്കാൻ സംഭവിക്കാൻ പോകുന്നൊരു കാര്യത്തെ കുറിച്ച് ബേജാറാവുകയല്ലേ വേണ്ടത്, നമുക്കത് സംഭവിക്കില്ല, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് വിഷമിപ്പിക്കണേ, അല്ലെങ്കിൽ നമ്മൾ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ള ചിന്താഗതിക്കാരാണ് ഇത് ഉപയോഗിക്കുന്നവർ. അവർ മാറാൻ ശ്രമിക്കില്ല. കാരണം ഇത് ഇതൊന്നും നമുക്ക് വരില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ദോഷഫലങ്ങൾ വരില്ല, അതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളവർക്ക് വന്നിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു മറുപടികളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് ഒരു മോട്ടിവേഷൻ ഇല്ലാത്തതിൻ്റെ പേരിലാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഉള്ളിൽ സ്വയം motivated ആവാത്തതിൻ്റെ പ്രശ് പേരിലാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഈ പുക പുക വലിക്കുന്ന ആളായിക്കോട്ടെ, മദ്യപ ഈ പുകയൊക്കെ വലിക്കുക അല്ലെങ്കിൽ മദ്യപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ആക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആ ദൂഷ്യഫലം പെട്ടെന്ന് ആണ് ഉണ്ടാവുകയെന്ന് വെച്ചാൽ അത് അവർ ഉപയോഗിക്കില്ല, അല്ലേ? ഇപ്പോൾ ഈ പുക വലിച്ചാലൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ ദോഷങ്ങളൊക്കെ നമുക്ക് അവർക്ക് വരിക. എന്ത് അസുഖമായാലും വരുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷം. തൊട്ടടുത്ത നിമിഷം അതിൻ്റെ എഫക്റ്റ് വരുന്നുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആസിഡ് കുടിച്ചാൽ ആസിഡൊക്കെ എടുത്ത് കുടിക്കൂലേ? ആസിഡ് കുടിച്ചാൽ അതിൻ്റെ ഫലം അപ്പയ്ക്കപ്പം അറിയും. അതുകൊണ്ടല്ലേ അത് ഉപ കുടിക്കാത്തത്. മദ്യം കുടിക്കണതിന് പകരം ആസിഡ് ആരെങ്കിലും കുടിക്കുമോ? ഇല്ല. കാരണം അവർക്ക് അതിനെക്കുറിച്ചൊരു ബോധമുണ്ട്. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഒരു ദോഷവശം ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് വരുന്നില്ല എന്നതുകൊണ്ടാണ് അതങ്ങനെ ഉപയോഗിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു നമ്മളെ ഒരു മൃഗം ആക്രമിക്കാൻ വരണമെന്ന് വിചാരിച്ചോ, നമ്മൾക്കറിയാം ആ മൃഗം ആക്രമിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ അതിവിടെ നിന്ന് ഓടി രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിനെ പ്രതിരോധിക്കും. അതുപോലെ ഇതും ഈ ഒരു എന്തെങ്കിലും ഒരു ദോഷഫലം നമ്മൾക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളതിനെ പ്രതിരോധിക്കാനുള്ളൊരു മനോഭാവത്തിലേക്ക് വരുന്നില്ല. കാരണം നമുക്കതിന് മോട്ടിവേഷൻ്റെ കുറവ്, അതായത് അതൊരാൾ പറഞ്ഞു തന്നുകൊണ്ടോ ഒന്നും ആരും മാറുന്നില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. വിദ്യാഭ്യാസം അറിവും ഒക്കെ ഉള്ളവരാണ് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് സ്വയം മാറ്റാൻ, ഈ ശീലങ്ങളെ മാറ്റാൻ ശ്രമിക്കാത്തത്. ചിലവർ ഇത് മാ ഇതൊന്നും ഞങ്ങൾക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് പറയുക, ഓരോരോ ദിവസവും ഇപ്പോൾ അവർക്കറിയാം ഇന്നിൽ നിന്ന് നാളേക്കുള്ള വഴികൾ ഏതിലേ പോകണം എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ആ വഴിയും പോവും ഈ വഴിയും പോവും, ഏത് വഴി അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അവർക്ക് അവരുടെ സമയം അവർ കളയുകയാണ്. പിന്നീട് അവരെല്ലാം എന്താ പറയുക, എല്ലാത്തിൻ്റെയും പീക്ക് പോയിന്റിൽ എത്തുമ്പോഴായിരിക്കും ഇതെല്ലാം തിരിച്ചറിയുക. ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അത്രയും അവസ്ഥയിലെത്തുമ്പോഴായിരിക്കും ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോഴേക്കും ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിനുള്ളിൽ ഇതിൻ്റെയൊക്കെ മുന്നേ നമുക്ക് സമയം ഉണ്ടായിരുന്നു, നമുക്ക് മാറാനുള്ള സമയം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അഭാവം, അതായത് നമ്മളാ നമ്മുടെ ഉള്ളിലുള്ള ആ മോട്ടിവേഷൻ്റെ അഭാവമാണ് അതൊക്കെ. നമുക്ക് മാറാൻ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവർക്കും ആരോഗ്യത്തോടെ ജീവിക്കണം എന്നൊക്കെ തന്നെയാണ് ഉണ്ടാവുക മനസ്സിൽ. എങ്കിലും കൂടിയിട്ട് ആരും ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ നമ്മളെങ്ങനെയാണ് മാറാൻ ശ്രമിക്കേണ്ടത്? നമ്മൾക്ക് നല്ലൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അയാളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഫോളോ ചെയ്യുന്നുണ്ട്. ഒരാൾ വീഡിയോ ബീഡി വലിക്കുക അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക മദ്യപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയാളെ ഫോളോ ചെയ്യാൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അതിലിപ്പുറത്ത് നല്ലൊരു വ്യക്തി അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ നല്ലൊരു മാതൃകാപരമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അതുപോലെ ആവാൻ ശ്രമിക്കുന്നില്ല. അപ്പം നമുക്കൊരു പ്രചോദനം ഉൾക്കൊള്ളാൻ ഒരിക്കലും, ഒക്കെ നെഗറ്റീവ് വഴിയാണ് പ്രചോദനം കൂടുതൽ, അങ്ങനെ ആ വഴിക്കാണ് ഫോളോവേഴ്സ് കൂടുതൽ.
അപ്പോൾ നമ്മൾ തിരിച്ച് ചിന്തിക്കണം, നല്ല വഴിക്ക് ചിന്തിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക, നിന്നിട്ട് നല്ല പ്രചോദനം ഉൾക്കൊണ്ട് നല്ലവരെ ഫോളോ ചെയ്തിട്ട് ആ വഴിയിലൂടെ പോവുക. അങ്ങനെ മോട്ടിവേറ്റ്, അതായത് സ്വയം motivated ആവണം. ഒരാൾ പറഞ്ഞതുകൊണ്ടൊന്നും ആരും motivated ആവുന്നില്ല. സ്വ മനസ്സിൻ്റെ ഉള്ളിൽ സ്വയം തോന്നണം, ഞാനിങ്ങനെ ആവരുത്, എനിക്കിതല്ല എൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇതല്ല എൻ്റെ വഴി എന്നുള്ളത് സ്വയം തോന്നേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അത് സ്വയം തോന്നുക തന്നെ വേണം. മറ്റുള്ളവർക്ക് പറയാനും ഭീഷണിപ്പെടുത്താനും മുന്നറിയിപ്പ് തരാനും ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു തരാനൊക്കെ കഴിയുള്ളൂ. സ്വയം മാറേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആൾക്കാർ ഇപ്പോൾ കണ്ടില്ലേ, കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുന്ന, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവരൊക്കെ ആയിട്ട് അവർ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ഒരുപാട് വ്യൂസ് അല്ലെങ്കിൽ അവർക്ക് ലൈക്കുകൾ കിട്ടുക, കമൻറ്റുകളൊക്കെ കിട്ടുമ്പോൾ അവർ പ്രചോദനം ഉൾക്കൊണ്ടു അല്ലേ. അപ്പോൾ അത് അവർക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനമായി, അവർ കൂടുതൽ കൂടുതൽ നല്ല വീഡിയോസ് ഇടാൻ. അപ്പം നമുക്ക് ഒരു പ്രചോദനം അവിടെ ഉണ്ടാവുകയാണ്. കാരണം നമുക്ക് ചെയ്യുന്നതിനുള്ള പ്രതിഫലം കിട്ടുമ്പോഴാണ് ഇപ്പം നമ്മൾ നല്ല കാര്യം അല്ലെങ്കിൽ നമ്മൾക്ക് പോകേണ്ട വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വഴിയിലൂടെ തന്നെ നീണ്ടു പോവാൻ യാത്ര തുടരാൻ വേണ്ടിയിട്ട് ഒരുപാട് താല്പര്യം കാണിക്കും. പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അതിപ്പോൾ മോട്ടിവേഷൻ്റെ കുറവെന്ന് പറയാം. എങ്കിലും ഈ കൂടുതൽ പ്രോത്സാഹനമൊക്കെ കിട്ടാണ്ടാവുമ്പോഴായിരിക്കും അങ്ങനെയൊക്കെ പോകുന്നുണ്ടാവുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ലൈക്സ്, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് അവരുടെ വീഡിയോസിന് അല്ലെങ്കിൽ അവരുടെ പോസ്റ്റിന് ഫോട്ടോസിനൊക്കെ കൂടുതൽ ഇത് കിട്ടുമ്പോൾ, അതായത് ലൈക്കോ ഷെയറോ അല്ലെങ്കിൽ കമൻസൊക്കെ കിട്ടുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനൊക്കെ ഉള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നു. അവർക്ക് സ്വയം പ്രചോദനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഓരോരുത്തർ ജിമ്മിലൊക്കെ പോയിട്ട് നല്ല നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിനുള്ളിൽ തോന്നൂലേ അതുപോലെ നമുക്കും ആവണം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ചില സമയത്ത് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് പോകാനുള്ള ആ ഒരു ടെൻഡൻസിയിലേക്ക് എത്തുന്നില്ല. നമ്മളുടെ ആ മോട്ടിവേഷൻ്റെ കുറവാണത്. നമുക്ക് അങ്ങോട്ട് പോകണം, നമ്മൾ ആ വഴിയിലേക്ക് ആ വഴി സ്വീകരിക്കാൻ തയ്യാറാവുക, അതുപോലെ നമുക്കും ആവണം. അതിപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാനൊക്കെ കഴിയും, പക്ഷെ ആരും ശ്രമിക്കാത്തതുകൊണ്ടാണല്ലോ. അപ്പോൾ നമ്മളൊരു പോസ്റ്റുകൾ കണ്ടിട്ടില്ലേ, ജിമ്മിലൊക്കെ നിന്നിട്ട് നല്ല നല്ല പവറിങ് പോസ്റ്റുകൾ കാണിക്കുക, അല്ലെങ്കിൽ യോഗയിലൊക്കെ ചെയ്തിട്ട്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സൂചിക്കിരിക്കുക എന്നൊക്കെ പറഞ്ഞ്. ഞാനൊക്കെ മുക്കാ ഭാഗമൊക്കെ ഇരിക്കുന്ന ഒരാളാണ്, ഫുള്ളായിട്ടില്ലെങ്കിൽ. പക്ഷെ നമ്മൾക്കത് വേറൊരാളിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ അതൊരു പ്രചോദനമായി. അപ്പം നമ്മളതുപോലെ ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ അതുപോലെ നമ്മളാവണം എന്നുള്ളത് നമുക്ക് തോന്നും. അങ്ങനെയാണ് സ്വയം motivated ആവുക. അതുപോലെ ഇതുപോലെ നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിന് നമുക്ക് കൂടുതൽ കൂടുതൽ സപ്പോർട്ടും നമുക്ക് ആ ഒരു അംഗീകാരമൊക്കെ കിട്ടുമ്പോഴും നമ്മൾ പ്രചോദനം ഉൾക്കൊണ്ട് അപ്പോഴും നമുക്ക് ആ ഒരു പ്രതിഫലം കിട്ടുമ്പോഴും നമ്മൾ motivated ആയിക്കൊണ്ടിരിക്കും.
അങ്ങനെ അതുപോലെ വേറെ നമുക്ക് നമ്മളുടെ നമ്മുടെ ഉള്ളിലാണ് സ്വയം തോന്നേണ്ടത് മോട്ടിവേഷൻ. അല്ലാണ്ട് മറ്റുള്ളവരുടെ തരുന്ന മുന്നറിയിപ്പുകളോ അല്ലെങ്കിൽ അവർ പറയുന്ന അഡ്വൈസുകളൊന്നും നമുക്ക് ഏൽക്കുന്നില്ല. നമ്മൾ സ്വയം ചിന്തിക്കുക തന്നെ വേണം. അപ്പോൾ സ്വയം motivated ആവാൻ ശ്രമിക്കുക. നമ്മുടെ ലൈഫ് നന്നായിട്ട് ഹാപ്പിയായിട്ട് കൊണ്ടുപോവുക. എല്ലാവരും ആരോഗ്യത്തോടും സന്തോഷത്തോടൊക്കെ ജീവിക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹം മനസ്സിനുള്ളിൽ വന്നിട്ട് സ്വയം motivated ആയിട്ട് നന്നായിട്ട് ജീവിക്കുക. ഓക്കെ.